ഓത്തുപള്ളി പഠനം കഴിഞ്ഞാൽ അല്ലെങ്കിൽ മദ്രസ പഠനം കഴിഞ്ഞാൽ നമ്മുടെ പൂർവികന്മാരായ മഹാപണ്ഡിതന്മാര് അവരെ കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ, അവരുടെ ജീവിതകാര്യം കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് പള്ളി ദർസിൽ പഠിച്ചവരാണ്. അന്നൊന്നും അറബി കോളേജുകളില്ല. അന്നിവിടെ ഉണ്ടായിരുന്നത് ഓത്തുപള്ളികളാണ്. ഓത്തുപള്ളികളിൽ നിന്നൊരു പരിധിവരെ പഠിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് പഠിപ്പിച്ചിരുന്നത് പള്ളി ദർസായിരുന്നു. ആ പള്ളി ദർസ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്ക് ഇന്നും അത് നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇത്രയധികം അറബി കോളേജുകൾ ഇവിടെ വന്നിട്ടുണ്ട്. വന്ന് അറബി കോളേജുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. എന്നാൽ അതൊന്നും ഇല്ലാത്ത ഒരു ഉസ്താദ് ഒരു കുട്ടിയുടെ അടുക്കൽ ഒരു പള്ളി ദർസിൽ ഒരു ഉസ്താദ് ആ കുട്ടിയുടെ ഉള്ളും പുറവും ശരിക്കും മനസ്സിലാക്കുന്നു എന്ന് മാത്രമല്ല, കുട്ടിയുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വരെ ആ ഉസ്താദ് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ആ കുട്ടിയോട് ഉള്ള പെരുമാറ്റം, അതിന് ചിലപ്പോൾ സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കേണ്ടതാവും, ചിലപ്പോൾ മറ്റ് പല പല ശിക്ഷണങ്ങൾ നൽകേണ്ടതാവും. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കി ആ കുട്ടിയുടെ മാനസിക ആരോഗ്യ നിലകൾ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ച് പഠിപ്പിച്ച് വളർത്തുന്ന പ്രാക്ടിക്കലും കൂടി തിയറിക്ക് കൂടെ തിയറിയോട് തിയറിയോട് കൂടെ തന്നെ പ്രാക്ടിക്കലും കൂടി നടത്തിക്കൊണ്ട് നിസ്കാരത്തിന്റെ ഫർളുകൾ പതിനാലാണ് എന്ന് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, അത് ചെയ്ത് കാണിച്ചു കൊടുക്കുക കൂടി ചെയ്തുകൊണ്ട് അങ്ങനെ വളർത്തിയെടുക്കുന്ന മക്കളാണ് പള്ളി ദർസിൽ നിന്ന് വളർന്നുണ്ടാകുന്നത്. വെറും അറബി കോളേജുകൾ മദ്രസ കഴിഞ്ഞ് നേരെ അറബി കോളേജിൽ ചേർത്തിയ ഒരു വിദ്യാർത്ഥി പൈസയായി ബിരുദം നേടി പോരുമ്പോഴും ഒരു പള്ളി ദർസിൽ കൂടി വളർന്നു പോയ ഒരു കുട്ടി പൈസയായി ബിരുദം പോടി പുറത്തു വന്നാലും രണ്ടും വളരെ വ്യത്യാസം കാണും. പള്ളി ദർസിൽ കൂടി പോയ കുട്ടിക്ക് ചില കഴിവുകളുണ്ട്, അത് കോളേജുകളിൽ കൂടി പോയ കുട്ടികൾക്ക് ഉണ്ടാവണമെന്നില്ല. പള്ളി ദർസ് ഒരു നാട്ടിൽ എന്തൊക്കെ കാര്യം ചെയ്യണം, ഒരു മുസ്ലിയാർ എന്ന നിലക്ക്, ഒരു പണ്ഡിതൻ എന്ന നിലക്ക് ഒരു നാട്ടിൽ ചെന്നാൽ ആ നാട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ നിർവഹിക്കണം, അതൊക്കെ ഏറ്റവും കൂടുതൽ ഒരു മരണ വീട്ടിൽ ചെന്നാൽ അവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഒരു കല്യാണ വീട്ടിൽ ചെന്നാൽ അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ആ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അത് ആ നാട്ടുകാർക്ക് ചെയ്തു കൊടുത്ത് അതിന് നേതൃത്വം നൽകാൻ പള്ളി ദർസിൽ നിന്ന് വളർന്ന കുട്ടിയെ പോലെയുള്ള കഴിവ് കോളേജുകളിൽ കൂടി വളർന്ന കുട്ടിക്കുണ്ടാവുകയില്ല. അവനുള്ള കഴിവ് വേറെ നിലക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തുടങ്ങിയ പള്ളി ദർസ് പ്രസ്ഥാനം അത് ഇന്നും മാറ്റമില്ലാതെ ഇന്നും തുടരുന്നു എന്നതാണ് വസ്തുത. ചെറിയ ചെറിയ പരിഷ്കരണങ്ങൾ ഉണ്ടായിരിക്കാം. അന്ന് നിലത്ത് ഇരുന്ന് പഠിച്ചിരുന്നത് ചിലപ്പോൾ ഡെസ്ക് വെച്ചിട്ടായിരിക്കും ഇപ്പോൾ ഓതി കൊടുക്കുന്നത്, അതല്ലെങ്കിൽ ഒരു കസേലയിൽ ഉസ്താദ് ഒരു കസേലയിൽ ഇരുന്ന് മേശമ്മ വെച്ചിട്ടായിരിക്കും ഓതി കൊടുക്കുന്നത്. അന്ന് വീടുകളിലാണ് ഭക്ഷണമെങ്കിൽ ഇന്ന് ചിലപ്പോൾ ക്യാൻറ്റീനായിരിക്കും. അതൊക്കെ സൗകര്യത്തിന് വേണ്ടി ചെറിയ മാറ്റങ്ങൾ വരുത്തി എന്നേ ഉള്ളൂ. മറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ ആ പള്ളി ദർസ് തന്നെ ഇന്നും തുടരുന്നു എന്നതാണ് വസ്തുത. അപ്പോൾ സഹോദരന്മാരെ, വളരെ നല്ല ഒരു സ്വഭാവമാണ് ഒരു പള്ളി ദർസ് ഒരു നാട്ടിൽ സ്ഥിരമായി ഉണ്ടായാൽ അത് വലിയ ഒരു അനുഗ്രഹമാണ്, ഒരു റഹ്മത്താണ്. ആ നാട്ടിൽ പൈശാചികമായ ബാധകൾ തന്നെ ഒഴിഞ്ഞു പോകും, പലവിധ ഗുണങ്ങളും ആ നാട്ടിലുണ്ടായിത്തീരും. അവിടെ വെച്ച് അവർ ദർസിൽ തുടങ്ങുമ്പോൾ ഒരു ബൈത്ത് ചെല്ലുന്നുണ്ട്. ആ ബൈത്ത് അത് അവരെ സഹായിച്ചവർക്കും അവർക്ക് ഭക്ഷണം കൊടുത്തവർക്കും അവർക്ക് വേണ്ടി ഗുണം ചെയ്ത എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഒരു ബൈത്ത്, അത് ആ പ്രാർത്ഥനാ ബൈത്ത് ചൊല്ലിയിട്ടാണ് എല്ലാ പള്ളികൾ ദർസുകളിലും ദർസ് തുടങ്ങുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കുള്ള വലിയ ഒരു അനുഗ്രഹമാണ്. ഈ പള്ളി ദർസ് നമുക്കിവിടെ നിലനിൽക്കണം. മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് തീരുമാനമെടുക്കാനും അതിന് കൂടിയാലോചിക്കാനും അവർ കേന്ദ്രമായി കാണുന്നത് പള്ളികളാണ്. പള്ളികൾ അവലംബമാക്കിക്കൊണ്ടാണ് ആ ചുറ്റുഭാഗത്ത് ഒരു പള്ളി നിർമ്മിച്ചാൽ അതിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള മുസ്ലിങ്ങളെല്ലാം ആ പള്ളിയോട് ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും. അവരുടെ ശ്മശാനം ആ പള്ളിയോട് ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും ഖബർസ്ഥാനി ഉണ്ടാകുന്നത്. അവരുടെ വിവാഹ ബന്ധങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആ പള്ളിയിൽ നിയമിക്കപ്പെട്ട ഒരു ഇമാമായിരിക്കും. അങ്ങനെ ആ പള്ളിയോടനുബന്ധിച്ചുകൊണ്ട് ദീനീ പ്രബോധനം നടത്തുക എന്ന സ്വഭാവമാണ് കേരളത്തിൻ്റെ ഒരറ്റം, കേരളത്തിൽ ഇസ്ലാമിൻ്റെ ആദ്യം മുതൽക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. വ്യക്തികളുടെ പ്രവർത്തനമാണ് അവിടെ കാണുന്നത്. ഈ പള്ളികളിലെല്ലാം വെച്ച് കൂട്ടായ പ്രവർത്തനമല്ല, വ്യക്തികളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആ പള്ളിയിൽ ഒരു ഇമാമുണ്ടാകും. ആ ഇമാമിനെ അവലംബമാക്കിക്കൊണ്ട് അവിടെ ചുറ്റുഭാഗത്തുള്ള ആളുകളെല്ലാം അവരുടെ കാര്യങ്ങളൊക്കെ ഇസ്ലാമികമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യും. ഇങ്ങനെയാണ് ഈ പരിശുദ്ധ ഇസ്ലാം ഇവിടെ വന്നത്. അവർക്ക് കുട്ടികളിങ്ങനെ, മുസ്ലിങ്ങൾക്ക് കുട്ടികളുണ്ടായപ്പോൾ അവർക്ക് പഠിക്കണം. അതിന് മൊല്ലാക്കന്മാർ ഓത്തുപള്ളി ഉണ്ടാക്കി. അവരുടെ വീടിനോടനുബന്ധിച്ചുകൊണ്ട് വിവരമുള്ള ആളുകൾ അവരെ മൊല്ലാക്കന്മാർ എന്നാണ് അന്ന് വിളിച്ചിരുന്നത്. അവർ ഷെഡുകൾ ഉണ്ടാക്കി അതിൽ കുട്ടികൾ വന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് അന്നിവിടെ ഉണ്ടായിരുന്നത്. അത് കുറച്ചും കൂടി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉയർന്ന പഠനം നടക്കണമെങ്കിൽ അത് അതിന് അവർ കണ്ടിരുന്നത് പള്ളികളാണ്. ആ പള്ളികളിൽ വെച്ചിട്ടാണ് ഇവിടെ ഉയർന്ന പഠനം, മദ്രസ പഠനം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മദ്രസ പഠനം അന്ന് ഓത്തുപള്ളിയാണ്. ആ ഓത്തുപള്ളി പഠനം നടത്തിയതിൻ്റെ ശേഷം തുടർന്ന് അങ്ങോട്ടുള്ള പഠനത്തിന് പള്ളികളെയാണ് അവലംബമാക്കിയിരുന്നത്. ആ പഠനത്തിനാണ് പള്ളി ദർസ് എന്ന് പറയുന്നത്. അവിടെ ആ നാട്ടുകാരും ഉണ്ടാകും, പുറത്ത് നിന്ന് അകലെ നിന്ന് വരുന്ന അന്യ നാട്ടുകാരും ഉണ്ടാകും. അവർക്ക് പള്ളിൻ്റെ പരിസരത്തുള്ളവർ ഭക്ഷണവും സൗകര്യവും ചെയ്തു കൊടുക്കും. അങ്ങനെ ഈ സ്വഭാവം ആ കാലം മുതൽക്ക് തന്നെ ഇവിടെ നടപ്പിലുണ്ട്.
അപ്പോൾ പള്ളി ദർസ് ചെറിയ കാര്യമല്ല ഇവിടെ നേടിത്തന്നിരിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രബോധന രംഗത്ത് പള്ളി ദർസ് വലിയ കാര്യമാണ് ഇവിടെ ചെയ്തു തന്നിരിക്കുന്നത്. പള്ളി ദർസ് ഇല്ലെങ്കിൽ ഇസ്ലാമിനെ ഈ നിലക്ക് പ്രബോധനം ചെയ്യാൻ ഇവിടെ കഴിഞ്ഞിരുന്നില്ല. അത് വികസിപ്പിച്ച് വലുതാക്കി വളർത്തിയെടുത്തത് അതിൽ വലിയ പങ്കാണ് പള്ളി ദർസ് വഹിച്ചിരിക്കുന്നത്. പൊന്നാ കോഴിക്കോട് ഖാദിമാര്, പൊന്നാനി മഖ്ദൂമിയങ്ങൾ, അവരൊക്കെ ഈ രംഗത്ത് വളരെയധികം പ്രവർത്തിച്ചവരാണ്. അതൊരു സംഘടന രൂപീകരിച്ച് സംഘടിതമായ രൂപത്തിലല്ല, ഒരു ഒരാൾക്ക് വിവരമുണ്ടോ എന്ന് പരിശോധിക്കുന്നത് ആ കാലത്ത് പരിശോധിച്ചിരുന്നത് ഒരു നാട്ടിലേക്ക് ഇമാമത്തിന് വേണ്ടി ഒരാളെ മഖ്ദൂമികൾ അയക്കുന്നത് അവർ പരിശോധിച്ചിരുന്നത് ഫാത്തിഹ സൂറത്തും അത്തഹിയാത്തും കാണാതെ അറിയുമോ, തെറ്റുകൂടാതെ അറിയുമോ എന്ന് പരിശോധിച്ച് അതിന് സാധിക്കുമെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു നാട്ടിലേക്ക് ഇമാമായി അയക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു എന്ന് കാണാം. അങ്ങനെ ഓരോ രാജ്യത്തും ഇമാമിങ്ങളെ അയച്ചിരുന്നു. അത് പൊന്നാനി മഖ്ദൂമിങ്ങൾ കുറേ കാലം നടത്തി. കോഴിക്കോട് ഖാദിമാര് എന്ന പേരിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാർ കുറേ കാലം അവരാണത് നടത്തി പോന്നത്. അന്നൊക്കെ ഇവിടെ ഈ ദീനി പ്രവർത്തനം നടക്കുന്നത് ചെറിയ കുട്ടികൾക്ക് ഓത്തുപള്ളികളിൽ.